പ്രവാസികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ അമിത നിരക്ക് ഈടാക്കുന്നവർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുമായി വീണ്ടും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്. മൃതദേഹം കൊണ്ടുപോകേണ്ടതിന്റെ ചെലവ് തൊഴിലുടമയോ സ്പോൺസറോ വഹിക്കണം. ഇതിന് നിർവാഹമില്ലാത്തവർക്ക് സാമ്പത്തിക സഹായം നൽകുമെന്നും ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. വിവരങ്ങളുമായി സുരേഷ് വെള്ളിമുറ്റത്തിന്റെ റിപ്പോർട്ട് കാണാം.
യു എ ഇയിൽ മരിക്കുന്ന പ്രവാസികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നതായി വലിയ ആരോപണങ്ങളുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി ഇത് ചർച്ചയുമാണ്. സന്നദ്ധ പ്രവർത്തകരുടെ പേരിൽ പലരും പണം തട്ടിയെടുക്കുന്നു എന്നുള്ള വിമർശനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ ഇന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. പ്രധാനമായും പറയുന്നത്, ഇത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ആളുകളെ കുറിച്ച് വലിയ ജാഗ്രത പ്രവാസികൾ പാലിക്കണം, ഒരു വിധത്തിലുള്ള തട്ടിപ്പിനും ഇരയാകരുതെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ദുബായിലോ അല്ലെങ്കിൽ വടക്കൻ എമിറേറ്റുകളായിട്ടുള്ള ഷാർജ, മറ്റു ഉമ്മൽ ഖുവൈൻ, അജ്മാൻ അടക്കമുള്ള എമിറേറ്റുകളിലോ പ്രവാസി മരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ യു എ ഇയിലെ നിയമമനുസരിച്ച് യു എ ഇയിൽ ഒരു പ്രവാസി മരിച്ചാൽ ആ ആളുടെ മൃതദേഹം നാട്ടിലെത്തിക്കേണ്ട ഉത്തരവാദിത്വം അവരുടെ തൊഴിലുടമയ്ക്കുണ്ട്. അതോടൊപ്പം തന്നെ ആരാണോ സ്പോൺസർ ആ ആൾക്കുണ്ട്. ഈ രണ്ടിലൊരാൾക്ക് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അത് നടത്തിയില്ല എങ്കിൽ, സാമ്പത്തികമാർക്ക് സാമ്പത്തികമായിട്ട് അവർക്ക് കഴിയുന്നില്ല എങ്കിൽ അവരെ ഇന്ത്യൻ കോൺസുലേറ്റ് സഹായിക്കും. അതിന് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടുണ്ട്, അതിൽ നിന്നും പണം നൽകുമെന്ന് അറിയിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ പണം നൽകുന്നത് എല്ലാവർക്കും അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും നൽകില്ല. അതിന് കൃത്യമായിട്ടുള്ളൊരു മാനദണ്ഡം ഇത്തവണ പറയുന്നുണ്ട്. അതിനുള്ള സംഘടനകളുടെ പേരുകൾ എടുത്തു പറയുന്നുണ്ട്. ഒന്ന് Sharjah Indian Association, Ajman Indian Association, Umm Al Quwain Indian Association, Indian Relief Committee Ras al Khaimah, അതോടൊപ്പം തന്നെ ഫുജൈറ, ഖോർഫക്കാൻ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ്, കൽബയിലെ Indian Social Club, I P F, Dubai K M C C, അതോടൊപ്പം തന്നെ എഫ് ഒ ഐ ഇവന്റ്സ്, പിന്നീട് ഇമാൻ കൾച്ചറൽ സെന്റർ. ഇത്രയും ആളുകൾക്കാണ് ഇതിനുള്ള ഉത്തരവാദിത്വമോ അവകാശമോ ഉള്ളത്. അവരുമായിട്ട് പൊതുപ്രവ അവരുമായിട്ട് പ്രവാസികൾ ബന്ധപ്പെടണമെന്ന് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇതിനുള്ള കൃത്യമായിട്ടുള്ള ഒരു ചെലവ് എത്രയാണെന്ന് നിശ്ചയിച്ച് അക്കാര്യവും വ്യക്തമാക്കുന്നുണ്ട്. മരണ സർട്ടിഫിക്കറ്റിന് നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി നാൽപ്പത് ദിർഹം വരെ, എംബാമിംഗ് ചെലവ് ആയിരത്തി എഴുപത്തിരണ്ട്, അതോടൊപ്പം തന്നെ ആംബുലൻസിന് ഇരുന്നൂറ്റി ഇരുപത് ദിർഹം, ശവപ്പെട്ടിക്ക് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്, വിമാനയാത്രാ നിരക്ക് പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് വരെ. അങ്ങനെ ആ ആകെ ചെലവെന്ന് പറയുന്നത് അയ്യായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ദിർഹം വരെ ആയിരിക്കുമെന്നും കോൺസുലേറ്റ് വ്യക്തമാക്കുന്നുണ്ട്. ഒരു വിധത്തിലുള്ള തട്ടിപ്പിലും ഒരു പ്രവാസിയും വീണു പോകരുതെന്നുള്ള ശക്തമായിട്ടുള്ള താക്കീതും ഇടപെടലുമാണ് ഇന്ന് കോൺസുലേറ്റ് നടത്തിയിട്ടുള്ളത്. ദുബായിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.